പലരും എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഗ്രഹാരംഭത്തിന് നമ്മൾ ഒരു ഗ്രഹം നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന്. നമുക്കറിയാം, ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ കാലഘട്ടം ചിലവഴിക്കുന്നത് അവൻ്റെ ഗ്രഹത്തിലാണ്. അപ്പം ആ ഗ്രഹം സമാധാനപൂർവവും സന്തോഷകരവും ആയിരിക്കണമെന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ വീട് വയ്ക്കുമ്പോൾ പലരും എന്നോട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ക്ഷേത്രങ്ങൾക്ക് അഭിമുഖമായി വീട് വയ്ക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ കാവുകൾക്ക് ആ എതിരെ വീട് വയ്ക്കുമ്പോൾ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രശ്നമുണ്ടോ എന്നൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ പലതിനും നമുക്ക് ഉത്തരം പറയാൻ, അപ്പോൾ അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാം നമുക്ക് ശാസ്ത്രീയമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ശാസ്ത്രീയത്തിനേക്കാളും മനുഷ്യൻ കോടാനുകോടി വർഷമായി ഈ ഭൂമുഖത്ത് ജീവിക്കുകയാണ്. ഈ ഭൂമുഖത്ത് ജീവിക്കുമ്പോൾ അവൻ ആദ്യം നോക്കുന്നതെന്ന് പറയുന്നത് വിശ്വാസത്തിലൂന്നിയാണ് അവൻ ഇത്രയും കാലം ജീവിച്ചത്. ഒരു പത്തോ നൂറോ വർഷമായതേ ഉള്ളൂ ഇത്രയും ശാസ്ത്രം ഇത്രയും പുരോഗമിച്ചിട്ട്. എങ്കിൽ പോലും നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, I S R ഒയ്ക്ക് rocket വിടുന്ന ഏറ്റവും I S R ഒയുടെ ചെയർമാനും അല്ലെങ്കിൽ ലോകത്തെ നാസയുടെ തലവനും എല്ലാം എന്ത് ചെയ്യുന്നത്, അവർ അവരുടെ പ്രാർത്ഥനകൾക്ക് ശേഷമാണ് അവർ ഒരു കാര്യം ആരംഭിക്കുന്നത്. അപ്പൊ നമുക്കറിയാമല്ലോ, വിശ്വാസം ഇത് ശാസ്ത്രത്തിനും മുകളിലാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുകളിലാണോ താഴെയാണോ അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല. ഇതെല്ലാം ഇടകലർന്നതാണ് മനുഷ്യ ജീവിതം. അപ്പൊ നമ്മൾ ക്ഷേത്രങ്ങൾക്കെതിരെ വയ്ക്കുമ്പോൾ, ഞാനിപ്പോൾ നിൽക്കുന്നത് Kovilloor പാലം എന്ന സ്ഥലത്താണ്. ഈ Kovilloor പാലത്തിന്റെ മറു സൈഡ് നോക്കുമ്പോൾ അവിടെയും കാവുണ്ട്, ചെക്കിട്ടുവിള എന്നുള്ള കാവുണ്ട്. കുടപ്പനമൂട് എന്നുള്ള പ്രദേശത്ത് നോക്കുക, ആ കുടപ്പനമൂടിന്റെ ഇപ്പുറത്തും ക്ഷേത്രം കാവെല്ലാം ഉണ്ട്. അപ്പൊ ഇതിന് എതിരെയൊക്കെ വീട് വച്ചിരിക്കുന്നവരുടെ അനുഭവങ്ങൾ നമ്മൾ ചോദിച്ചാൽ മതി. നമുക്ക് സ്വാഭാവികമായിട്ട് തെളിവുകളുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനെന്ത് ശാസ്ത്രീയ അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശാസ്ത്രീയ അടിസ്ഥാനം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയാനൊന്നും നമുക്ക് സാധിക്കില്ല. പക്ഷേ ആളുകളുടെ അനുഭവം നമുക്കറിയാം. ആ കോടാനുകോടി വർഷമായി മനുഷ്യൻ കൃഷി ചെയ്തുകൊണ്ടിരുന്നത് അവൻ സൂര്യനെയും ചന്ദ്രനെയും കാലാവസ്ഥയൊക്കെ നോക്കിയാണ്. അവൻ ഒന്നൊരു ക്ലോക്കും ഒരു കലണ്ടറും നോക്കിയല്ല ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ചോ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ ധാരാളം, അപ്പോൾ ഈ ക്ഷേത്രങ്ങൾ എന്ന് പറയുമ്പോൾ ക്ഷേത്രങ്ങൾ പലപ്പോഴും വിഗ്രഹ പ്രതിഷ്ഠയാണ്. വിഗ്രഹ പ്രതിഷ്ഠ. അപ്പോൾ നിങ്ങൾ ചോദിക്കാം, കല്ലിൽ കൊത്തിയെടുത്തതല്ലേ വിഗ്രഹം? അപ്പോൾ അവിടെ എന്താണ്? അപ്പോൾ കല്ലിൽ കൊത്തിയെടുക്കുന്നത് വരെ ശില്പിയാണ് അതിന്റെ മുഖ്യ ആള്. കൊത്തിയെടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് ദൈവം എന്നൊക്കെ ആളുകൾ ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നു. പക്ഷെ അത് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഒരു ആ വിഗ്രഹം പ്രതിഷ്ഠ ചെയ്യുന്നത് ലക്ഷക്കണക്കിന് മന്ത്രങ്ങൾ ആവാഹിച്ചുകൊണ്ടാണ് പ്രതിഷ്ഠ നടത്തുന്നത്. അപ്പൊ അവിടെ നമ്മൾ വീട് വയ്ക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ പലയിടത്തും നമുക്കറിയാം ധാരാളം ദുരന്തങ്ങൾ സംഭവിക്കുന്നു. ഗ്രഹങ്ങളിൽ ആളുകൾക്ക് താമസിക്കാൻ പറ്റാതെ ഇരിക്കുന്നു. അതിനെതിരെ നടത്തുന്ന ബിസിനസ് സ്ഥാപനങ്ങളൊക്കെ പൊളിഞ്ഞ് തരിപ്പണമാകുന്നു. എത്രയോ സംഭവ വികാസങ്ങൾ. ഞാൻ പറഞ്ഞത് എൻ്റെ നാട്ടിൽ ഈ kovilloor പ്രദേശത്ത് പോലും ഇതുപോലെ ക്ഷേത്രത്തിൽ ഇതിൻ്റെയൊക്കെ അഭിമുഖമായി പല സ്ഥാപനങ്ങൾ തുടങ്ങിയവരും പല വീടുകൾ വെച്ചവരുടെയൊക്കെ അനുഭവങ്ങൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാം. എന്ന് പറഞ്ഞാൽ അതൊരു വിശ്വാസമാണ്. പക്ഷെ അതിനകത്ത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിഷേധ തരംഗങ്ങളും പോസിറ്റീവ് തരംഗങ്ങളും നെഗറ്റീവ് തരംഗങ്ങളും എല്ലായിടത്തും ഉണ്ട്. അത് വിശദീകരിക്കുവാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇതുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യൻ ലോകത്ത് നമ്മൾ വിജ നമ്മൾ ഈ ലോകത്തെല്ലാം ജീവിക്കുന്ന മനുഷ്യൻ വിശ്വാസമാണ് ആദ്യ ഘടകം. നമുക്കറിയാലോ, ചന്ദ്രനിൽ റോക്കറ്റ് വിടുന്ന ആ ശാസ്ത്രജ്ഞനും ആദ്യം പോയി ഈശ്വരനെ തൊഴുന്നത് അവൻ അതിനേക്കാളും പ്രാമുഖ്യം വിശ്വാസത്തിൽ കൊടുത്തത് കൊണ്ടാണ്. ഡോക്ടർമാരെ നമുക്കറിയാം, അവർ അവരുടെ ഓപ്പറേഷന് മുമ്പ് ആദ്യം പ്രാർത്ഥനാ റൂമിൽ കയറി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഏറ്റവും വലിയ വലിയ ശാസ്ത്രജ്ഞന്മാരോ വലിയ വിദഗ്ധന്മാരോ ആരെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ശരി, അപ്പോൾ എന്ന് പറഞ്ഞാൽ വിശ്വാസം ആ ഒരു വലിയ ഘടകമാണ്, വലിയ വലിയ ഘടകമാണ്. അപ്പൊ നമുക്കറിയാം, നമ്മൾ ജനിച്ചപ്പോൾ അച്ഛൻ അമ്മ എന്ന് വിളിച്ചത് നമ്മൾ ആരെയും ഡി എൻ എ ടെസ്റ്റ് നടത്തിയതല്ല, അത് വിശ്വാസമാണ്. ഭൂമി ഉരുണ്ടതാണെന്ന് ഞാനും നിങ്ങളും ആരും പോയി അളന്ന് നോക്കിയിട്ടില്ല, അത് വിശ്വാസമാണ്. നമ്മൾ ഇന്നും പറയുന്ന ഭൂമി ഉരുണ്ടതാണെന്ന് പറയുന്നു. അപ്പൊ നമുക്കറിയാം, ജൂൺ മാസത്തിൽ മഴ പെയ്യും, ഇതെല്ലാം വിശ്വാസമാണ്. അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളിലും അപ്പോൾ നമ്മളെ നയിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ മക്കളെ അച്ഛനമ്മമാർ വളർത്തുന്നു, നാളെ മക്കൾ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസമാണ്. എത്രയോ ഇടത്ത് മക്കൾ അച്ഛനമ്മമാരെ കൊല്ലുന്നു, അങ്ങനെ ചിന്തിച്ചാൽ ഈ മക്കളെ വള വളർത്തുവോ? ഇപ്പൊ ലോകത്തെല്ലാം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊരു ആശുപത്രിയിലെ ഡോക്ടറെ കാണുന്ന ആ ഡോക്ടറിലുള്ള വിശ്വാസം, ആ ഡോക്ടർ എന്നെ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസം. അപ്പോൾ എല്ലാം നമ്മളൊരു വിവാഹം കഴിക്കുമ്പോൾ ആ പെൺകുട്ടി ജീവിതകാലം തൊട്ട് ആ ആ പുരുഷൻ എന്നെ സംരക്ഷിക്കും, അല്ലെങ്കിൽ ആ പെൺകുട്ടി എനിക്ക് ആ തുണയായിരിക്കും എന്നുള്ള വിശ്വാസം. അപ്പൊ വിശ്വാസമാണ് ഈ ലോകത്ത് ഏറ്റവും വലുത്. അതുപോലെ തന്നെ ഗൃഹം ഒരു ജന്മത്ത് നമ്മൾ താമസിക്കേണ്ടതാണ്. അതൊന്ന് നോക്കിയെടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെയും ഒരു കാര്യം പറയാം, വാ പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന തച്ചശാസ്ത്രമാണ്, അത് തച്ചൻ്റെ ശാസ്ത്രമാണ്, അത് കണക്കുകളാണ് അതിൻ്റെ അടിസ്ഥാന ഘടകം. ഇന്ന് കണക്കുകളല്ല, കണക്കുകൾക്ക് ഒരു പ്രാധാന്യമല്ല, നമ്മളെ ഇഷ്ടമുള്ള അളവിന് വയ്ക്കാം. പക്ഷേ വേറെ പല ഘടകങ്ങളും ഇന്നത്തെ വാസ്തുശാസ്ത്രത്തിൽ ദിക്കിനെ അടിസ്ഥാനമാക്കിയാണ്. ഇന്ന ഓരോ ദിക്കുകളിലും നമ്മൾ നാല് മഹാദിക്കിനും അഭിമുഖമായി വീട് വയ്ക്കും. അപ്പോൾ ആ വീട് വയ്ക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ക്ഷേത്രമോ, അപ്പോൾ നമുക്ക് ചോദിക്കാം, ഒരു പള്ളിയുടെ സോ പള്ളിയിൽ അഭിമുഖമായിരിക്കുമ്പോഴും ആ പ്രശ്നം വരുന്നില്ല. കാരണം അവിടെ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുന്നില്ല. വിഗ്രഹ പ്രതിഷ്ഠ നടത്തുമ്പോഴാണ് ലക്ഷക്കണക്കിന് മന്ത്രങ്ങൾ ആവാഹിക്കപ്പെടുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ അവിടെ മറ്റൊരു ഊർജം അവിടെ ക്രിയേറ്റ് ചെയ്ത് സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പൊ അതനുസരിച്ചാണ് അവിടെയൊക്കെ വയ്ക്കുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് നോക്കി എവിടെയാണ് അത് നല്ല രീതിയിൽ നോക്കുന്ന ആളിനെ വിട്ടു നോക്കി ചെയ്തില്ല എങ്കിൽ പലയിടത്തും പുതിയ പുതിയ വീടുകൾ വെച്ചിട്ട് ആളുകൾ തകർന്നു തരിപ്പണമാകുന്ന എത്രയുണ്ട്. പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങി നാമാവശേഷമാകുന്ന എത്രയോ വലിയ വലിയ സമ്പന്നരെയുണ്ട്. പുതിയ സ്ഥാപനം തുടങ്ങി അത് വെച്ച് ഇത് അവരുടെ അധപ്പതനം ആരംഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനമെടുത്ത് തകർന്ന ആൾക്കാരുണ്ട്. അപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾക്കൊക്കെ അതീതമായ ഒരു ശക്തി ഈ ലോകത്തുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇത്രയും പറഞ്ഞെന്നേയുള്ളൂ.